നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫിറ്റായിരിക്കും. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിറ്റ് അല്ലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വയറാണ്. നമ്മുടെ ഈ ടയർ പോലെ ഇരിക്കുന്ന വയറാണ് മെയിനായിട്ടുള്ള പ്രശ്നം അല്ലേ പല ആൾക്കാർക്കും. പക്ഷേ അത് പ്രശ്നം അല്ല എന്നുള്ളതാണ് സത്യം. പ്രശ്നമല്ല എന്ന് പറയാൻ കാര്യം അത് നമ്മുടെ ജനറ്റിക് മേക്കപ്പിലുള്ളൊരു കാര്യമാണ്. ഓക്കെ, നമ്മളിപ്പോൾ യൂറോപ്യൻ കൺട്രിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് പൊതുവെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജനറ്റിക് മേക്കപ്പിലൂടെ വരുന്നത് അവർക്ക് ബെല്ലിയിലല്ല ഫാറ്റ് അക്യുമുലേറ്റ് ആകുന്നത്, പക്ഷേ കൂടുതലായിട്ടും ചെസ്റ്റ്, ആംസിലും കാലിലും ഒക്കെയാണ് ഡെപ്പോസിറ്റ് ആകുന്നത് ഈ ഫാറ്റ്. ഓക്കെ, ഈ ഫാറ്റ് എവിടെയെങ്കിലും സ്റ്റോർ ആകണ്ടേ? അപ്പോൾ ഈ സ്റ്റോർ ആകുന്ന ഫാറ്റ് മെയിനായിട്ട് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ സൗത്ത് ഈ ഒരു ഏഷ്യൻ ആൾക്കാർക്ക് വയറ്റിലാണ് സ്റ്റോർ ആകുന്നത്. ഓക്കെ, അപ്പം ഇതിന് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ പല കാരണങ്ങൾ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് മെഡിക്കലി എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആകുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ ഞാൻ പറയുന്നത്. അപ്പം മെഡിക്കലി ഹെൽപ്ഫുൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ എസ്പെഷ്യലി ഈ ഏഷ്യൻസിന് സ്റ്റോർ ആകുന്നത് വയറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഹെൽത്തിനെ ചൂണ്ടിക്കാട്ടുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ശരീരത്തിനകത്ത് എന്തുമാത്രം ഫാറ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വയറൊന്ന് നോക്കിയാൽ മതി. അപ്പം തിന്നായിട്ടിരിക്കുന്ന, ലീനായിട്ടിരിക്കുന്ന, ഫിസിക്കലി വേറെ ഒന്നും പ്രശ്നമൊന്നും ഇല്ലാതെ മരുന്നൊന്നും കഴിക്കാത്ത ഒരാളാണെങ്കിൽ പോലും വയറ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഫാറ്റിൻ്റെ ലെവൽ അറിയാൻ പറ്റും. അതാണ് അവസ്ഥ. ഓക്കെ, അത് തീർച്ചയായിട്ടും വളരെ നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് ഡയറക്റ്റ് ഒരു കോറിലേഷൻ ഉണ്ടാവും അല്ലേ? നോർമലായിട്ടുള്ള ഒരു യൂറോപ്യനും ഒരു ഇന്ത്യനും കറക്റ്റായിട്ടുള്ള BMIക്ക് അകത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിലും അവരിൽ ഇന്ത്യക്കാരന് ഒരല്പം വയറ് ചാടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് പ്രശ്നം കൊണ്ടല്ല, പക്ഷേ അത് ജനറ്റിക് മേക്കപ്പ് കൊണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് നമ്മുടെ അകത്ത് എന്തുമാത്രം ഫാറ്റ് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു വയറിനെ കുറച്ചുകൊണ്ട് വരാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഫാറ്റ് ലെവലിനെയും നമുക്ക് അതേ രീതിയിൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം ജനറ്റിക് മേക്കപ്പ് ആണെങ്കിലും ഇതിനെ സബോർഡിനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട്. അതാണ് നമ്മുടെ എൻവയോൺമെൻറ്റ്, നമ്മുടെ സ്ട്രെസ് ലെവൽസ്, സ്ട്രെസ്സ്, ഓക്കെ, അതുപോലെ നമ്മുടെ ഉറക്കം, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം, ലാക്ക് ഓഫ് എക്സസൈസ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ക്ലിയറാക്കി കൊണ്ട് വരാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ വയറിൻ്റെ പ്രശ്നം തീർച്ചയായിട്ടും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നല്ലോണം കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അപ്പം ഡയറക്റ്റ് കോറിലേഷൻ ആയതുകൊണ്ട് തന്നെ വയറ് നല്ലോണം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ നമുക്കൊരു പ്രശ്നം അല്ലെങ്കിൽ ഇഷ്യൂസ്, അസുഖങ്ങൾ വരാനുള്ള സാധ്യത, മെറ്റബോളിക് ഡിസീസുകൾ വരാനുള്ള സാധ്യത, ഹാർട്ട്, കരൾ, കിഡ്നിയൊക്കെ പലപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം മേജറായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ തിന്നായിരിക്കും, പക്ഷേ അകത്ത് ഫാറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ thin outside but fat inside എന്ന് പറയുന്നൊരു പ്രശ്നം തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ലീനായിട്ടുള്ള കാറ്റഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാനായിട്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. ഇപ്പം ഈ ഫാറ്റ് അല്ലെങ്കിൽ belly fat വരാനായിട്ടുള്ള നമ്മൾ ഭക്ഷണം വേറൊന്നും അധികമായിട്ട് വാരി വലിച്ച് കഴിക്കുന്നില്ലെങ്കിലും ഓക്കെ, അങ്ങ് തീർച്ചയായിട്ടും ഭക്ഷണം ഓവറായിട്ട് കാർബ്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് സ്റ്റോറാക്കാൻ പറ്റാതെ തീർച്ചയായിട്ടും അത് ഫാറ്റായിട്ട് സ്റ്റോറാകും. ഓക്കെ, അപ്പം അങ്ങനെ വാരി വലിച്ച് കഴിക്കാത്ത ഒരാൾക്കും ഇതുപോലെ വരാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ട്രെസ് ലെവൽസാണ്. അതുപോലെ തന്നെ ലാക്ക് ഓഫ് എക്സസൈസ്, അതുപോലെ തന്നെ ലാക്ക് ഓഫ് സ്ലീപ്പ്. അപ്പോൾ ഈ ഒരു ഫാക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് കോർട്ടിസോൾ റിലീസാവും. ഓക്കെ, ഇപ്പം കൂടുതൽ ടെൻഷൻ സ്ട്രെസ്സൊക്കെ അടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിനകത്ത് പൊതുവെയുള്ള കോർട്ടിസോൾ ലെവൽ കൂടുതലായിരിക്കും. ഇത് അഡ്രിനാലിനാണ് ഒരു തരത്തിൽ. ഓക്കെ, ഇത് റിലീസായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഇതൊരു സ്റ്റിറോയിഡാണ്. ഓക്കെ, അപ്പോൾ ഇത് റിലീസായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് കൂടുതലായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാകും. ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിനകത്ത് പല ഭാഗത്തു നിന്ന് എടുക്കുന്നതാകാം, ഈ ഒരു ഡൈജഷനിൽ നിന്ന് എടുക്കുന്നതായിരിക്കാം. അത് ഒരു സർജ് ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന് പല ഭാഗത്തു നിന്നുള്ള ഗ്ലൂക്കോസ് വലിച്ചെടുത്തിട്ട് അതിങ്ങനെ നിൽക്കും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രെസ് ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് അത് ഡിസ്പേഴ്സ് ആകത്തില്ല. ഇത് പോയി ഡെപ്പോസിറ്റ് ആകുന്നതോ നമ്മുടെ വയറിലായിരിക്കും, ഫാറ്റിൻ്റെ രൂപത്തിൽ. അത് ഗ്ലൂക്കോസായിട്ട് എങ്ങും പോയി നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അതിനെ കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് നമ്മുടെ വയറ്റിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇതിനെ മറികടക്കാനായിട്ട് നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സാണ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. വയറിനെ നമുക്ക് നോർമലായി കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ഓവറോൾ ആയിട്ടുള്ള ലൈഫിൻ്റെ ക്വാളിറ്റി നമുക്ക് പൂർണ്ണമായിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം നമ്മുടെ ഡയറ്റ്, പിന്നെ നമ്മുടെ ടെൻഷന് സ്ട്രെസ്സ് തീർച്ചയായിട്ടും കുറയ്ക്കുക. നമ്മൾ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്ത് വിടുന്ന സമയത്ത് അല്ലെങ്കിൽ അതേപോലത്തെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെങ്സൻ ആ ഒരു സ്ട്രെസ് ലെവൽസ് നമുക്ക് നല്ലോണം കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഹാർട്ട് ബീറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഉറക്കം തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ടുള്ള അതുമായിട്ട് അനുബന്ധിച്ച് പല പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എക്സസൈസ്, അല്ലെങ്കിൽ ഒന്ന് നടക്കാൻ പറ്റി കഴിഞ്ഞാൽ, കുറച്ചൊന്ന് ഓടാൻ പറ്റി കഴിഞ്ഞാൽ, ഒന്ന് ആക്റ്റീവ് ആകാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റം ആ ഒരു ദിവസത്തെ ജംപ് സ്റ്റാർട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലോണം വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നം നമുക്ക് നല്ലോണം അഡ്രസ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ജനറ്റിക് മേക്കപ്പിനെ നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റത്തില്ലെങ്കിലും ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ്, ഓക്കെ, സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള, ഡിസീസ് ഫ്രീ ആയിട്ടുള്ള നമുക്കൊരു ലൈഫ് തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ മാറ്റങ്ങൾ ചെയ്യാനായിട്ട് അവരെ അഡ്വൈസ് ചെയ്യുക.